കരയും മനസ്സിൻ കഥനം തിങ്ങി കരയും മാനവരിൽ മുറിവിൽ വീഞ്ഞും എണ്ണയുമേകി സുഖമരുളും പരനേ, നല്ല ശമരിയ നായവനേ, കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ വന്നു പിറന്ന ഉന്നതനീ ക്ഷജനേ, പരമോന്നതനീ ക്ഷജനേ.
ക്രിസ്തു യേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 40-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: എങ്കിലും ജീവൻ പ്രാപിക്കേണ്ടതിന് എന്റെ അടുക്കൽ വരുവാൻ നിങ്ങൾക്ക് മനസ്സില്ല. കർത്താവായ യേശു ക്രിസ്തു മനുഷ്യനോട് പറയുന്നത് ജീവൻ പ്രാപിക്കേണ്ടതിന് അവന്റെ അടുക്കൽ വരുവാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നാണ്. ജീവൻ ലഭിക്കണമെന്ന ആഗ്രഹവുമില്ല. അവൻ ജീവൻ നൽകുവാൻ തയ്യാറാണ്. അതിനായി മനുഷ്യൻ അവനിൽ വിശ്വസിക്കുകയും പാപങ്ങൾ ഏറ്റുപറയുകയും നമ്മുടെ ജീവിതത്തിന്റെ കർത്താവും രക്ഷകനുമായി അവനെ സ്വീകരിക്കുകയും വേണം. കർത്താവായ യേശു ക്രിസ്തു തന്റെ രക്തം ചീന്തിയാണ് നമ്മെ വീണ്ടെടുത്തത്. നമുക്ക് യാതൊരു വിലയും കൊടുക്കേണ്ടി വന്നില്ല. എന്നാൽ കർത്താവ് രക്തത്തിലൂടെ വില നൽകി. കാൽവറി ക്രൂശിൽ നമുക്ക് പകരമായി മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. പിന്നെ എന്തുകൊണ്ടാണ് മനുഷ്യൻ തന്നിലേക്ക് വരാൻ ആഗ്രഹിക്കാത്തത്? കർത്താവായ യേശു ക്രിസ്തുവിന്റെ ത്യാഗവും മരണവും പുനരുത്ഥാനവും സുവിശേഷവും രക്ഷയുടെ ആവശ്യകതയൊന്നും മനുഷ്യൻ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. മനുഷ്യൻ പാപത്തെ അവന്റെ ജീവനേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നു. അവരുടെ ദുരാഗ്രഹങ്ങൾ ഉപേക്ഷിക്കാൻ അവൻ തയ്യാറാകുന്നില്ല. അവർ ജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവത്തിങ്കിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിത്യജീവൻ പ്രാപിക്കേണ്ടതിനായി കർത്താവിന്റെ അടുക്കിലേക്ക് ചെല്ലുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.